ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2025 logos പരീക്ഷയ്ക്ക് ഇനി 4 ദിവസങ്ങളാണ് അവശേഷിക്കുന്നത്. ന്യായാധിപന്മാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി, 100% ചോദിക്കാൻ സാധ്യതയുള്ള 100 ചോദ്യങ്ങൾ എന്ന്. അങ്ങനെ ഒന്നില്ല എന്നത് നാം മനസ്സിലാക്കുക. കാരണം 35 അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. 35 അധ്യായങ്ങളിൽ നിന്ന് 4000-ഓളം ചോദ്യങ്ങൾ തയ്യാറാക്കി നമ്മളൊരു പഠനസഹായി പുറത്തിറക്കിയിരുന്നു. POC ഒരു 400 ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ആ 400-ൽ നിന്ന് 78 ചോദ്യങ്ങൾ ചോദിക്കും എന്നാണ് POC പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ പോലും POC നൽകിയിരിക്കുന്ന 400 ചോദ്യങ്ങളിൽ നിന്ന് 78 ചോദ്യങ്ങളെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് 4-ൽ 1 മാത്രമേ അതിൽ നിന്ന് ചോദിക്കുകയുള്ളൂ. അതുകൊണ്ട് 100% ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. പരമാവധി പഠിക്കുക എന്നുള്ളതാണ്. ഈ 100 ചോദ്യങ്ങളിൽ നിന്ന് 20ഓളം ചോദ്യങ്ങൾ കിട്ടും എന്ന് ഞാൻ ഉറപ്പായി പറയുന്നു. കാരണം ന്യായാധിപന്മാരിൽ നിന്ന് 25 ചോദ്യങ്ങൾ ഉണ്ടാവും. ഏറെക്കുറെ 20 ചോദ്യങ്ങൾ ഇതിൽ നിന്ന്, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ബാക്കിയുള്ള ഭാഗങ്ങൾ കിട്ടാൻ ബൈബിൾ വായിക്കുക എന്നത് തന്നെയാണ് പ്രതിവിധി. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകങ്ങൾ വായിക്കുകയോ വീഡിയോ കാണുകയോ ഒക്കെ ചെയ്യുക. ഇതിന്റെ ഭാഗമായി 6 മാസമായി നമ്മൾ മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നുണ്ടായിരുന്നു. 100 മോക്ക് ടെസ്റ്റുകളാണ് ആകെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർക്ക് 500 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് ജോയിൻ ചെയ്താൽ അയച്ചു തരുന്നതായിരിക്കും. 100 ലിങ്കും അയച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ആവർത്തിച്ച് എഴുതി നോക്കാം. ആ 100 ലിങ്കിൽ നിന്ന് ഏകദേശം 3000-ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആവർത്തിച്ച് പരീക്ഷ എഴുതി നോക്കാനായി സാധിക്കും. അതിൽ ചില ചോദ്യങ്ങൾ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാവും, ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടാവും. എന്നാലും അതൊരു പരിശീലനമാണ്. ഒന്നാമത്തെ ചോദ്യം, വേശ്യാപുത്രനായിരുന്ന ന്യായാധിപനാര്? ഓപ്ഷൻ നിങ്ങൾക്ക് തന്നെ വായിച്ചു നോക്കാം. അതിൻ്റെ ഉത്തരം എഴുതി വെക്കുക. ഏറ്റവും അവസാനം ആകെ എത്ര മാർക്ക് ലഭിച്ചു എന്ന് കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ചോദ്യവും ഉത്തരവും പറയുന്നതിൽ കൺഫ്യൂഷൻസ് ഉണ്ട്, പറയുന്നതിൽ തെറ്റുണ്ട് എങ്കിൽ നിങ്ങൾക്കത് അവസാനം കമൻറ്റ് ചെയ്യാം. വേശ്യാപുത്രനായിരുന്ന ന്യായാധിപൻ ജഫ്ത. 2, ജഫ്തയുടെ പിതാവ് ആരായിരുന്നു? ഗിലയാദായിരുന്നു അവന്റെ പിതാവ്. 3, ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല, നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ. ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞതാര്? ഗിലയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ. 4, ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്നു താമസിച്ച സ്ഥലമേത്?
തോബ്. 5. ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്തു നടന്നിരുന്നതാര്? ഒരു നീച സംഘം. 6. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. 7. ഇസ്രായേൽ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് അപേക്ഷിച്ചത് എന്ത്? നിങ്ങളുടെ ദേശത്തുകൂടെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. 8. തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം കാണിക്കാതിരുന്ന അമോര്യ രാജാവ്? സീഹോൻ. 9. ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചതെവിടെ? യാഹാസിൽ. 10. ആരാണ് സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. 11. തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയത് ആരാണ്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. 12. അമോന്യരുടെ ദൈവമാര്? കെമോഷ്. 13. മൊവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേരെന്ത്? ബാലാക്ക്. 14. മൊവാബിന്റെ അതിർത്തി ഏതാണ്? അർനോൺ. 15. അമോന്യർ ആർക്കെതിരെയാണ് യുദ്ധത്തിന് വന്നത്? ഇസ്രായേലിനെതിരെ. 16. ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട് എന്താണ് പറഞ്ഞത്? അമോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം. 17. ആരുടെ നേതാവായിരിക്കേണ്ടതിനാണ് ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായെ ക്ഷണിച്ചത്? ഗിലയാദ് നിവാസികളുടെ. 18. യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. 19. നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും ജഫ്തായോട് ഇങ്ങനെ പറഞ്ഞതാര്? എഫ്രായിംകാർ. 20. എഫ്രായിംകാർ തന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ താൻ എങ്ങനെ അമോന്യർക്കെതിരെ ചെന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? തന്റെ ജീവൻ കയ്യിലെടുത്ത്. 21. ജഫ്ത ഗിലയാദുകാരെ എല്ലാം ഒന്നിച്ചു കൂട്ടി യുദ്ധം ചെയ്തത് ആരോട്? എഫ്രായിമിനോട്. 22. എഫ്രായിംകാരോട് എതിർത്ത് ഗിലയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ജോർദാന്റെ കടവുകൾ. 23. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ അവനോട് ഗിലയാദുകാർ ചോദിക്കുന്നതെന്ത്?
നീയൊരു എഫ്രായിംകാരനോ? 24. നീയൊരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു? ഷിബ്ബോലത്ത്. 25. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറയുന്നവനെ ഗിലയാദുകാർ പിടിച്ച് കൊന്നിരുന്നത് എവിടെ വച്ച്? ജോർദാന്റെ കടവുകളിൽ വച്ച്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാത്തതിനാൽ വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര? 42,000. 42,000 എന്ന് പറയുന്നത് 42,000 എന്നാണ്. 27. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6 വർഷം. 28. ഗിലയാദുകാരനായ ജഫ്ത അടക്കപ്പെട്ടത് എവിടെയാണ്? സ്വന്തം പട്ടണമായ ഗിലയാദിൽ. 29. ആരാണ് ജഫ്തായ്ക്കു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇബ്സാൻ. 30. ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? ബെത്ലഹേംകാരൻ. 31. ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? 7 വർഷം. 32. ഇബ്സാൻ അടക്കപ്പെട്ടതെവിടെ? ബെത്ലഹേമിൽ. 33. ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയതാര്? സെബുലൂൺകാരനായ ഏലോൻ. 34. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? 10 വർഷം. 35. ഏലോനെ സംസ്കരിച്ചതെവിടെയാണ്? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. 36. അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? 30 പൗത്രന്മാർ. 37. അബ്ദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 40 പുത്രന്മാർ. 38. അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാനായി എത്ര കഴുതകളുണ്ടായിരുന്നു? 70 കഴുതകൾ. 39. എത്ര വർഷം അബ്ദോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? 8 വർഷം. 40. ഇബ്സാന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? 30 പുത്രന്മാർ. 41. എന്തെല്ലാം അഗ്നിക്കിരയാക്കും എന്നാണ് എഫ്രായിംകാർ ജഫ്തായോട് പറയുന്നത്? നിന്നെയും നിന്റെ ഭവനത്തെയും. 42. ഇബ്സാന്റെ പുത്രന്മാരെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നത് എവിടെ? സ്വന്തം കുലത്തിന് വെളിയിൽ. 43. കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്?
40 വർഷത്തേക്ക്. 44. മനോവ എന്ന ആൾ താമസിച്ചിരുന്നതെവിടെ? സോറായിൽ. 45. മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ദാൻ ഗോത്രം. 46. എന്ത് കുടിക്കരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. 47. എന്ത് ഭക്ഷിക്കരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? അശുദ്ധമായതൊന്നും. 48. മനോവയുടെ പുത്രന്റെ പേര്? സാംസൺ. 49. അവന്റെ മുഖം ദൈവദൂതന്റേതുപോലെ പേടിപ്പെടുത്തുന്നതായിരുന്നു. ആരുടെ? ദൈവപുരുഷന്റെ. 50. എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? 30 പേരെ. 51. തന്റെ കടങ്കഥയ്ക്ക് എത്ര ദിവസത്തിനകം ഉത്തരം പറയണമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? വിരുന്നിന്റെ 7 ദിവസത്തിനകം. 52. സാംസന്റെ കടങ്കഥയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ തോഴർ സാംസന് നൽകേണ്ടിയിരുന്നത് എന്ത്? 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. 53. എത്ര ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല എന്നാണ് ന്യായാധിപന്മാർ 14:14 കാണുന്നത്? 3 ദിവസമായിട്ടും. 54. ഏതു പട്ടണം കൊള്ളയടിച്ചാണ് സാംസൺ കടങ്കഥ പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? അഷ്കലോൺ. 55. എപ്പോഴാണ് അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ വന്നത്? കുറച്ചുനാൾ കഴിഞ്ഞ്. 56. മല്ലനിൽ നിന്ന് പുറപ്പെട്ടതെന്ത്? മാധുര്യം. 57. എന്തു നിമിത്തമാണ് അവൻ അവൾക്ക് അത് വെളിപ്പെടുത്തിയത്? അവളുടെ നിർബന്ധം മൂലം. 58. സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയതാര്? ഫിലിസ്ത്യർ. 59. സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിനു ലഭിച്ച പേരെന്ത്? റാമാത്ത് ലേഹി. 60. എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? 20 വർഷം. 61. എൻഹക്കോർ എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? അപേക്ഷിക്കുന്നവന്റെ ഉറവ. 62. ഇപ്രാവശ്യം ഞാൻ ഫിലിസ്ത്യരോട് എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ എന്തായിരിക്കുകയില്ല എന്നാണ് സാംസൺ പിതാവിനോട് പറഞ്ഞത്. കുറ്റമായിരിക്കുകയില്ല. 63. 300 കുറുനരികളെ പിടിച്ച സാംസൺ എന്താണ് ഉണ്ടാക്കിയത്? കുറെ പന്തങ്ങൾ. 64. പുതിയ 2 കയറുകൊണ്ട് അവനെ ബന്ധിച്ച് അവർ എവിടെ കൊണ്ടുവന്നു?
പാറയ്ക്ക് വെളിയിൽ. 65. സാംസൺ സ്വൈരിണിയെ കണ്ടുമുട്ടിയതെവിടെ വച്ച്? ഗാസായിൽ വച്ച്. 66. ഗാസ നിവാസികൾ സാംസനെ കൊല്ലുന്നതിനു വേണ്ടി രാത്രി മുഴുവൻ പതിയിരുന്നതെവിടെ? പട്ടണവാതിൽക്കൽ. 67. ഗാസായിൽ നിന്ന് സാംസൺ എവിടേക്കാണ് പോയത്? ഹെബ്രോന്റെ മുമ്പിലുള്ള മലമുകളിലേക്ക്. 68. ദലീല താമസിച്ചിരുന്നതെവിടെ? സോറേക്കു താഴ്വരയിൽ. 69. സാംസനെ ബന്ധിക്കുന്നതിനു വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. 70. ഫിലിസ്ത്യരുടെ ദേവനാര്? ദാഗോൻ. 71. സാംസൺ അവിടെ വന്നിട്ടുണ്ടെന്നറിഞ്ഞ ഗാസ നിവാസികൾ ആദ്യം ചെയ്തതെന്ത്? അവിടം വളഞ്ഞു. 71. എവിടെയാണ് ദലീല ആളുകളെ പതിയിരുത്തിയിരുന്നത്? ഉൾമുറിയിൽ. 73. അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആണിയും തറിയും പാവും എന്തു ചെയ്തു? വലിച്ചു പൊളിച്ചു. 74. മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്തു തട്ടാനെ ഏൽപ്പിച്ചത്? 200 വെള്ളി നാണയങ്ങൾ. 75. ലേവ്യൻ മിക്കായ്ക്ക് ആരെപ്പോലെയായിരുന്നു? പുത്രനെ പോലെ. 76. എവിടെയാണ് കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും പ്രതിഷ്ഠിച്ചത്? മിക്കായുടെ ഭവനത്തിൽ. 77. അവൾ അതിൽ നിന്ന് 200 വെള്ളിനാണയങ്ങളെടുത്ത് ആരെയാണ് ഏൽപ്പിച്ചത്? തട്ടാനെ. 78. അന്ന് ഇസ്രായേലിൽ രാജവാഴ്ച ഇല്ലായിരുന്നു. ഓരോരുത്തരും എന്താണ് പ്രവർത്തിച്ചു പോന്നത്? യുക്തമെന്നു തോന്നിയത്. 79. അങ്ങനെ ഡാഷ് മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കി. ന്യായാധിപന്മാർ 17:12 പ്രകാരം പൂരിപ്പിക്കുക. ആ യുവാവ്. 80. ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കുന്നതിന് അയച്ച 5 പേർ യാത്രാമധ്യേ എവിടെയാണ് താമസിച്ചത്? മിക്കായുടെ വീട്ടിൽ. 81. ദേശം ഒറ്റുനോക്കുന്നതിന് പോയ 5 പേർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? യുവലേവ്യന്റെ ശബ്ദം. 82. ദേശം ഒറ്റുനോക്കുന്നതിന് പോയ 5 പേർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിച്ചേർന്നത് എവിടെ? ലായിഷിൽ. 83. മിക്ക ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്നത്? അയൽവാസികളെ. 84. ദാൻ ഗോത്രക്കാർ എന്ത് അന്വേഷിക്കുന്ന കാലത്താണ് ഇസ്രായേലിൽ രാജാവില്ലാതിരുന്നത്?
അധിവസിക്കാൻ അവകാശഭൂമി. 85 സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ എത്ര പേരെയാണ് ദേശം ഒറ്റുനോക്കാൻ ദാൻ ഗോത്രക്കാർ അയച്ചത്? 5 പേരെ. 86 മിക്ക തന്നെ എന്തിനു നിർത്തിയിരിക്കുന്നു എന്നാണ് ആ യുവലേവ്യൻ ദേശം ഒറ്റുനോക്കാൻ വന്ന 5 പേരോട് പറഞ്ഞത്? ശമ്പളത്തിന്. 87 ലേവ്യനോട് പിണങ്ങി യൂദായിലെ ബെത്ലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചുപോയ അവൻ്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഏകദേശം 4 മാസം. 88 അനുനയം പറഞ്ഞ് ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യന്റെ കൂടെ ഉണ്ടായിരുന്നതാര്? ഒരു വേലക്കാരൻ. 89 ഉപനാരിയുടെ പിതാവിന്റെ ഭവനത്തിലെത്തിയ ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചതാര്? യുവതിയുടെ പിതാവ്. 90 അമ്മായിയപ്പൻ നിർബന്ധിച്ചതനുസരിച്ച് എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചു എന്നാണ് ന്യായാധിപന്മാർ 19:4 കാണുന്നത്? 3 ദിവസം. 19:4 എന്ന് ചോദിച്ചാൽ 3 ദിവസം എന്നാണ് എഴുതേണ്ടത്. 4 ദിവസം അവിടെ താമസിക്കുന്നുണ്ട്. 5-ാം ദിവസം രാവിലെയാണ് അവിടെ നിന്ന് പോകുന്നത്. 91 എന്നാൽ ആ രാത്രി അവിടെ പാർക്കാൻ അവൻ തയ്യാറായില്ല. ആര്? ലേവ്യൻ. 92 അപ്പോൾ തന്നെ പുറപ്പെട്ട് ജബൂസിന്റെ ജെറുസലേമിന് എവിടെയാണ് എത്തിച്ചേർന്നത്? എതിർഭാഗത്ത്. 93 ന്യായാധിപന്മാർ 19:12 ജബൂസ്യരുടെ പട്ടണത്തിന് നൽകുന്ന ഒരു വിശേഷണം എന്ത്? അന്യനഗരം. 94 ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വച്ചാണ്? ബഥേലിൽ വച്ച്. 95 ഗിബയ ഏതു ഗോത്രത്തിന്റെ അധീനതയിലുള്ള സ്ഥലമാണ്? ബെഞ്ചമിൻ ഗോത്രത്തിന്റെ. 96 ജനം മുഴുവൻ എഴുന്നേറ്റു നിന്ന് ശപഥം ചെയ്തത് എങ്ങനെ? ഏക മനസ്സായി. 97 നറുക്കിട്ട് നമുക്ക് എന്തിനെ ആക്രമിക്കാം എന്നാണ് ശപഥം ചെയ്ത ജനം പറഞ്ഞത്? ഗിബയായെ. 98 തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട് ഇസ്രായേലിന് എന്തു തോന്നി? അനുകമ്പ. 99 എപ്പോഴാണ് യാബേഷ് ഗിലയാദിലെ നിവാസികളിൽ ഒരുവൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് അവർക്ക് മനസ്സിലായത്? ജനത്തെ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ. 100 ഏതു ദേശത്തെ ഷീലോയിലെ പാളയത്തിലേക്കാണ് യാബേഷ് ഗിലയാദിലെ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത 400 കന്യകമാരെ കൂട്ടിക്കൊണ്ടുവന്നത്? കാനാൻ ദേശത്ത്. ന്യായാധിപന്മാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങൾ എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.